Hi, welcome to നമ്മുടെ ചിലപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സമയം ഇപ്പോൾ 4:45, ഉച്ചയ്ക്കല്ല പുലർച്ചെ 4:45 കേട്ടോ. അല്ല കുണുക്ക, പുലർച്ചല്ലേ? ഏ അയ്യോ, അവിടെ ഒരു അഭിനയിച്ചെടുക്കണ ഒരാൾ ഉറങ്ങണമെങ്കിൽ. ഏ
ഉങ്ങിണ്ട്.
ആ മോനല്ല, നമ്മളെ അപ്പേ ഉറങ്ങിയ പോലെ അഭിനയിക്കണപ്പ എനിച്ചപ്പല്ലേ. അപ്പ കുക്കി കുണിക്ക് ഇവിടെ എടുക്കണ്ടേ? കുക്ക എന്താ നേരത്തെ എണിച്ചിക്കണത്? എന്തിനാ നേരത്തെ എണിച്ച്?
അവിടെ ആശ്രക.
ഏ അമ്മേനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകും അല്ലേ? ആരാ കൊണ്ടുപോണ്?
എല്ലാവരും കൂടിയിട്ട്.
ഇത്ര മണിക്ക് ഉറങ്ങിക്കണേന്ന് പറയാ. എത്ര എന്നെ ഉറങ്ങുമ്പോ?
കണ്ടു വന്നിട്ട് തന്നെ 12 മണി രണ്ട് വരുമ്പോ.
എന്നിട്ട് ഉറങ്ങിയ ആളാണ് ഇപ്പൊ 4 മണിക്ക് 4:45 എനിച്ചെടുക്കുന്നുണ്ട്. ചക്കമ്മേനെ ചക്കമ്മ എന്നിട്ട്
അമ്മ നാട്ടിലെ ഈഗല്
ചക്കമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കല് കാട്ടുകൊടുത്ത ചക്കമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച നേരത്തെ അതിനെ കെട്ടിപ്പിടിക്കണം. അതിന്റെ അവൻ്റെ മന്ദക്കാരൻ അതിന്റെ പുറത്തിട്ടിട്ടെടുക്കുക. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടല്ലോ ഏരിച്ച നിന്റെ പുറത്ത്.
ആള് അവള് കൊച്ചൊന്നും കാണല്ലേ. അവള് കൊച്ചി ഇതെന്താ നോക്കിയേ, ഇതെന്തത്?
ഇതെന്തത്? അവളറിഞ്ഞാൽ അവളെ എനിച്ചാലേ നിന്റെ പുറത്ത് ശിങ്കാരി വേണം നടത്തു.
കെണ്ണാട്. പച്ചമ്പില്ലമ്മ.
ഏ ആ പുറത്ത് കയറുക.
പൊത്തില്ല കേട്. ആ.
ആ ആ
നാനി നാനില്ലേ എനിക്ക്.
പിന്നെ
നാനിഞ്ഞ കുയിച്ചി.
ഇങ്ങനെ നോക്കി. എന്നിട്ട്
ഞാൻ
എനിക്ക് ആ ചൂടുവെള്ളം വയ്ക്കുക. എന്തെല്ലാരും ഇങ്ങനെ കിടക്കണത്? പോണ്ടേ?
പോവാ.
ഞാൻ 3:30-ക്ക് എണിച്ചെടുക്കുന്ന ആളാട്ടാ.
ഞാൻ 2.5 മിനിറ്റ് ഇനി 3:30-ക്കല്ലേ എനിക്ക്.
3:30-ക്ക് ആരെന്നെ ഏൽപ്പിച്ച്?
ഞാൻ 12:30.
3:30-ക്ക് ഇന്നാരെ ഏൽപ്പിച്ച്?
ഞാൻ
എന്നിട്ട് 4 മണിയാകുമ്പോൾ ആര് കിടന്ന് ഉറങ്ങി?
ഞാൻ
ബാക്കിയുള്ള ഉറക്കം കളഞ്ഞിട്ട് ആ മനുഷ്യ കൂർക്ക വലിച്ചേർന്ന് ഉറങ്ങുക കേട്ടാ.
കുറച്ച്
ഇന്ന് എനിക്ക് തലവേദന വന്ന.
നാനോ അച്ചോടോ കൂക്ക് വെച്ചല്ലോ വഞ്ഞതാട്ടാ.
ഏ
എന്നോട് പറഞ്ഞിട്ടായിരുന്നു ഉറങ്ങുമ്പോ കൂർക്ക വലിക്കാൻ എനിക്ക് പേടിയാവും. ഉം, ഉം.
അച്ഛൻ എങ്ങനെ
എന്നാ
കൂർക്ക കളിക്കടാ നോക്കട്ടെ. ഏ അമ്മ കൂർക്ക കളിക്കില്ലല്ലോ ഉണ്ണി.
അപ്പൊ എന്നെ കളിയാക്കണ.
ഞാൻ തൊട്ട് വെച്ചത് കൂക്ക് വെച്ചല്ലോ ഞാൻ.
എന്ത്?
കൂർക്ക കളിക്കണ്ട ഇങ്ങനെ ഉറങ്ങുക കാട്ടുകൊടുത്ത ശരി.
ഇങ്ങനെ അങ്ങ്.
അപ്പ അങ്ങനെ ഉറങ്ങണ്ടപ്പോ ഇങ്ങനെ ആക്കണം.
അപ്പൊ ടൂണുണ്ട്.
അതെന്തത്? അത് കൂക്കിയ.
കൂർക്കി.
അത് കൂർക്ക ചേമ്പല്ലേ?
കുറച്ച് കൂർക്കടിക്ക് മത്തിട്ട് വെക്കായിരുന്നു ഉണക്ക.
കൊച്ചി കാൽസ്യം വാർത്തയും.
ചെമ്മി കുറച്ച്.
ഇനി കൂക്കോ?
ഇല്ല ഇല്ല, എനിക്ക് കൂർക്ക വയ്ക്കില്ല. ഇനി ഉറങ്ങാൻ നേരെ വത്താ പോവാ.
കുണിക്കേ കുണിക്കേ.
കൊക്കേ എന്താ?
കുണിക്കേ.
ഇതെന്താ?
ഇതെന്താടാ, പാവണ്ടടാ കുക്കി. എങ്ങനെയാടാ കുണിക്കിനായിട്ട് പിടിക്കുക? അതിനെ അസറായിട്ട് എടുക്കണ. അതറിഞ്ഞ അതേരിച്ച സ്പീ സിംഹം ചടതൊക്കെ ഇരിക്കണ പോലെ ആവും. അങ്ങോട്ട് ഏരിച്ച് കട്ടിച്ച് വലിക്കുന്നില്ലേ?
അപ്പൊ നാണി ഞുന്തിടും.
പറച്ചിൽ മാത്രം. കുണിക്കിനേന്ന് എത്ര അടി കിട്ടും ഒരു ദിവസം? എത്ര അടി ഇട്ടു? എത്ര അടി ഇട്ടു കുണിക്കിനേന്ന്?
10, 10, 20.
നമ്മുടെ മോൻ പാവാലേ. ചുണ്ടൊക്കെ കാരണം പൊതച്ചിരുന്നോ? ഏ ഏ ഞാൻ എനിക്ക് നമുക്ക് ഞാൻ ആരെയൊക്കെ ഏൽപ്പിക്കുന്നുണ്ട് പറഞ്ഞേ?
പൊന്നെ കുഞ്ഞിനെ.
പൊന്നിനെ, കുഞ്ഞിനെ.
കാത്തുനെ.
കാത്തൂനെ.
ഷിബിനെ.
ഷെബിനെ.
ഷിബി കൂടെ ആപ്പിൾ ഇച്ചു വെച്ചുട്ടാ.
ആ.
ആപ്പിൾ പോകുമ്പോ ഇച്ചു വെച്ചു.
എന്ത്?
നിങ്ങളെ അപ്പ പോകുമ്പില്ലേ ഇച്ചു വെച്ചു.
ലിച്ചില്ലേ? ആ, ഷെബിനോട് എപ്പോഴും നമ്മളെ കുട്ടി ലിച്ചി മേടിച്ചു.
ചക്ക വല്ലാണ്ട് വെച്ചില്ല.
ചക്കമില്ലാണ്ട് മേടിക്കില്ലല്ലേ? എന്താ?
ആ, ശരിയല്ലോ.
അത് ശരിയല്ല അല്ലേ?
ആ.
ആ, ചക്കമില്ലാണ്ട് മേടിക്കുന്നത് ശരിയല്ല എന്ന് കേട്ടെന്നാ നിങ്ങളുടെ കുട്ടി പറഞ്ഞ. എന്താ തലയില്?
പാനി.
ആ.
പിന്നെ പോലെയാണ്.
അപ്പൊ അയ്യോ, എന്നിട്ട്
പിന്നെന്തിട്ട് പറയുന്നത്?
കുണിക്കേ, ശബ്ദമൊന്നും കേട്ടില്ല അമ്മ. കുണിക്ക് പെണ്ണേ, എനിക്കാ നമ്മളെങ്ങോട്ടാ പോണ്? പഞ്ഞോത്ത് അമ്മരത്ത് കയറിയെന്ന് വന്ന്. വാ.
വാ.
വാ. നമ്മളെങ്ങോട്ടാ പോണ് കുണിക്കേ? കുണിക്ക് കുണിക്കേ കുണിക്കേ.
ഇല്ല.
കുണിക്ക്.
ഇല്ല.
ചുണ്ട് ചോർന്നിരിക്കുന്നത്.
ഇല്ലമ്മ.
കുണിക്കേ.
ഇല്ലമ്മ, ഇല്ല കുഞ്ഞു.
കുണിക്കില്ലേ?
ഇല്ല.
ഇല്ല. എന്നാ പിന്നെ എവിടെ നിർത്തിയിട്ട് പോവാടനെ? ഇവിടെ ആരും ഇല്ലല്ലോടാ.
ഫാനിന് മുകളിൽ തൂക്കിയിട്ടുണ്ട്.
ഓടാണെന്ന് ഓരോ കാര്യങ്ങളുണ്ടല്ലോ കുഞ്ഞാ.
അപ്പൊ ആയിപ്പിച്ചോണ്ടില്ല.
വേണ്ട, ആരും പിടിച്ചോണ്ട് വേണ്ട, താഴ്ത്തുന്നാ മതി. പാന്ന് നിന്നെ കുണ്ടിമ സൂചി കുത്തി കയറ്റി കൊളത്തിട്ടാ. പോക്കടാ, പോസിടാ. പോമക്കിനി.
ചക്കമ്മ.
ചക്കമ്മ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറാം, കുളിക്കാൻ പോവാ. ഡ്രസ്സ് കുളിക്കാൻ നമ്മളെങ്ങനെ പോണ മുന്നേ കുളിക്കും മോളെ? ഏ, ഹോസ്പിറ്റലിലേക്കാ? ഏത് ഹോസ്പിറ്റലിലേക്കാ?
നിന്നെ കൊണ്ടുപോയി.
ഏ, ആസ്റ്ററിലാ?
നിന്നെ
അവിടെ എന്തിനാ ആസ്റ്ററിലേക്ക് പോണ മോൻ?
അമ്മടും.
കേട്ട.
സുഭാഷ് പോയതല്ല.
കുക്കിയെ, സുഭാഷ് പോയി. സുഭാഷേ കുത്തേത്താ. അപ്പൊ എന്താ പറയാ കുടിക്ക്?
സുബട്ട.
ഏ, സുഭാഷ് കുയില് പോയി. അപ്പൊ
പോലീസ് 545.
എങ്ങനെ പറയാ? എങ്ങനെ പറയാ കുടിക്കാറ്? ഞാൻ പറയാ സുഭാഷ് കുയില് പോയി. എന്നിട്ട് ഓളിയിട്ട് എങ്ങനെയാ?
സുഭാഷേ.
വിളിച്ച് സുഭാഷേ വെച്ചേ, കുത്തേത്താ വെച്ചേ.
അത് വെച്ചോ?
ആ, കുത്തേട്ടാ വെച്ചു. സുഭാഷേ നോക്കുമ്പോ സുഭാഷ് കുത്തേട്ടാ വിളിക്കില്ലേ?
ഇല്ല, ഞാൻ കേട്ടില്ല.
ആ നേരത്തെ നീ ചോളപ്പൊരി തിന്നിട്ട് തിരക്കില്ല അച്ഛനോട് അപ്പോഴ് വെച്ചിരിക്കാൻ.
ചെവിയൊത്തിനു.
ആ.
പേടിച്ചിട്ടില്ലേ?
അപ്പൊ അത് അപ്പോഴ് വെച്ചിരിക്കാൻ വിളിച്ചിട്ടുണ്ടെന്ന് അപ്പോഴേക്ക് അങ്ങനെ വിളിച്ചിട്ടുണ്ടോ വെച്ചിട്ട് ലിപ്സ്റ്റിക് കിട്ടണ്ടെന്നല്ലേ രാത്രി. ഞാനിതിൽ പനിക്കിന്റെ ചുണ്ടെന്നിങ്ങനെ ചോന്നിരിക്കണ ചോദിച്ചു. എപ്പോ? രാവിലെ.
രാവിലെ രാത്രി.
മേക്കപ്പ് ചെയ്തിട്ടാണോ? മേക്കപ്പ് റാണി കിടന്ന് ഉറങ്ങിയത്.
ചക്കമ്മ, നിന്റെ കെട്ടിയൊന്നര ഗൾഫിന്ന് വരികയായിരുന്നില്ലേ ഭംഗിയില് മേക്കപ്പ് ചെയ്തിട്ട്?
എനിക്ക് നമുക്ക് ഇനി കുളിക്കാം. അപ്പൊ ഞാൻ കുളിച്ചിട്ട് കാണാൻ തറി.
ടാറ്റാ.
ഒരു മാത്തെ കുളിക്കൊരു മാത്തെ. ആ.
ഇത്
കുക്കിയെ ആരെന്നെ ഉപദ്രവിക്കില്ലേ പഞ്ചമ്മ? ആരും വേദനിപ്പിക്കില്ലേ? ചേട്ടനെ വേദനിപ്പിക്കില്ലേ? കുണിക്ക് നമ്മുടെ ചേട്ടനല്ലേ? നിന്റെ ചേട്ടനല്ലേ? ചേട്ടാ, I love you പറഞ്ഞേ. ചേട്ടനോട് I love you പറഞ്ഞേ കുക്കിനോട്.
എന്റെ ഫോൺ.
കൂക്ക.
കുക്ക് ഫോൺ. അതെ, ഞാൻ തണ്ട് നാളെ
ഇട്ടതാ.
പൊട്ടതായിട്ടാണ് ആക്കിയുള്ളത്.
തൂക്കിട്ടല്ല, ഇപ്പൊ പേടി നോക്കട്ടെ.
അല്ല തന്നെ ഇപ്പൊ ഞാൻ തുമ്പൊന്നില്ല.
നിന്നെ അതിൽ ഉങ്ങിക്കോ, നീ അതിൽ ഉങ്ങിക്കോ.
ഫോണൊക്കെ ചാർജ് കുത്തിക്ക്.
വായോണ.
നല്ല കുറുമ്പായ ആർക്ക്?
പുക്കിച്ചെന്നെ.
അറിയില്ല മോനെ.
നിക്കറിയാ.
അറിയില്ല, എവിടെ പോയാണോ കുഞ്ഞാ?
മരുന്ന് മേടിക്കണം.
പൊട്ടൊക്കെ എന്ത്?
അയ്യോ.
ടാറ്റാ.
അയ്യോ.
എന്തേ?
ഫുഡ് മേടിക്കാൻ പോയി, മേടിച്ചു. എന്നിട്ട് ചേച്ചി ഇങ്ങനെ പാൽ കുടിക്കുക.
മെസ്സേജ് അയച്ചിട്ടുള്ള റിപ്ലൈ തന്നിട്ടില്ല.
ഒരു കാര്യം അവളെ ഒരു പോലീസ്.
ഇല്ലേ?
വേണ്ടടി, വേണ്ടടി.
കാത്തു കാത്തു.
അതിന് ഇവര് വന്നിട്ട് ശല്യാക്കണ അല്ലെങ്കിൽ കുഴപ്പമില്ല. എന്താ മുഖം കീറിണ്ടിരിക്കണ്?
മുഖം വല്ലാണ്ട് ഉണ്ടല്ലേ?
ആ, അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് എടുത്തു. രാവിലെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ എനിക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരു 5 ഡോക്ടർമാരെ നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലായിടത്തും കയറി ഇറങ്ങലും ഇറങ്ങലും കയറലും ഇറങ്ങലും കയറലായിട്ട് ഇതായിട്ടൊരു പണിയായിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഡോക്ടറേനൊക്കെ കണ്ടു. ഡോക്ടർക്ക് മനസ്സിലായി എനിക്ക് ടെൻഷൻ കൂടുതലാണ് എന്നൊക്കെ. ഡോക്ടർ എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ തന്നെ പട്രോൾ ചെയ്തിട്ട് പറഞ്ഞു ഇവർ ഇവിടെ കാണിക്കണ മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് ഡോക്ടറാണ്, നിങ്ങൾ ക്ഷമോടക്കനെ കാത്തിരിക്കേണ്ട ഒരു അസുഖമാണ് തീർത്തും പറഞ്ഞു. എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഈ അസുഖം നിങ്ങളെ വിട്ടു പോവില്ല. നിങ്ങൾ ക്ഷമോടക്കനെ ഇത് ചികിത്സിച്ച് മാറ്റാമെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളിത് കഴിച്ച് കഴിച്ച് കുറച്ചാൾ മാറും, അതിന് വീണ്ടും ഇതേപോലെ വരും. അപ്പോഴും വീണ്ടും ഇതുപോലെ കുറച്ചാൾ ചികിത്സിക്കണം. അത് കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. ചിലപ്പോൾ അതിന് ചിലപ്പോൾ 2 മാസത്തെ അല്ലെങ്കിൽ ഒരാഴ്ച, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കൊല്ലം, ചിലപ്പോൾ 2 കൊല്ലം, അങ്ങനെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും കാര്യങ്ങൾ. അപ്പോൾ എനിക്കിപ്പോൾ അപ്പം എന്നോട് ക്ഷമ കൊടുക്കാൻ ഈ മരുന്ന് കഴിച്ചേ പറ്റൂ, കാരണം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ പഴുപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു പഴുപ്പിൻ്റെ ഒരു ഡോക്ടർ, അതായത് നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളുണ്ടായതിന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അപ്പോൾ ആ വേറൊരു ഡോക്ടർ, എന്താ ഡോക്ടറുടെ പേര്?
അരുൺ വിൽസൺ.
അരുൺ വിൽസൺ. അപ്പോൾ ഒന്ന് ആ ഡോക്ടറെ കൂടി കണ്ടുവിട്ട് നമ്മൾ പിന്നെ പുതിയൊരു ഡോക്ടറിനെ രാമസ്വാമി അങ്ങനെ പുതിയൊരു ഡോക്ടറെ കണ്ടു.
രാമസ്വാമി.
അപ്പോൾ അങ്ങനെ പിന്നെ നയന്ത, അങ്ങനെ ഒരു 5 ഡോക്ടർമാരെ നമ്മൾ കണ്ടു.
നിബു ഡൊമിനിക്.
അപ്പോൾ
അഞ്ചാള്. സൗമ്യ ജോൺ,
നയൻതാര.
നയൻതാര.
അപ്പോൾ അങ്ങനെ ഒരു 5 ഡോക്ടറൊക്കെ കണ്ട് കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് സമാധാനത്തിൽ ഇരിക്കാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞു കഴിച്ചു ഇതായില്ലെങ്കിൽ ചിലപ്പോൾ കീറേണ്ടി വരും, അതും വരും. നമുക്കിത് പഴുപ്പ് കൂടുതലായി വരികയാണ്, മരുന്ന് കഴിച്ചിട്ട് ഇതായില്ലെങ്കിൽ ചിലപ്പോൾ അത് കീറേണ്ടി വരും. നമുക്ക് എന്തായാലും
ബ്രസ്റ്റ് എടുത്ത് കളയുക വെച്ചെങ്കിൽ അത് കളഞ്ഞാലും വരും, അതും പറഞ്ഞു. അത് 100-ലൊരു 10 ആൾക്കൊക്കെയാണ് വരാതെ ഇരിക്കാൻ.
ഡോക്ടർ തീർത്തും പറഞ്ഞു ക്യാൻസർ ആണെങ്കിൽ ഒറ്റ ചികിത്സയുള്ളൂ, എളുപ്പമാണ്. എന്താ വെച്ചാൽ ബ്രസ്റ്റ് എടുത്ത് കളയുക, റേഡിയേഷൻ ചെയ്യുക, ഹീമോ ചെയ്യുക, പിന്നെ ആ മരുന്ന് ഫോളോ അപ്പ് ചെയ്ത് പോവുക, അതാണ്. പക്ഷേ ഈ അസുഖം അങ്ങനെയല്ല എന്ന് തീർത്തും അത് അതിനേക്കാളും ഡേഞ്ചർ. എന്താ വെച്ചാൽ നമുക്ക് ഒരു അസുഖം ചത്തുപോയാൽ ഇപ്പം ദൈവം പണ്ട് കാര്യമില്ല. നമ്മളിങ്ങനെ എത്ര നാളെ വെച്ചിട്ട് നമ്മൾ ചികിത്സയുടെ പിന്നെ ചികിത്സ പറഞ്ഞാൽ അങ്ങനെയല്ല, ചികിത്സ എന്ന് പറഞ്ഞാൽ നല്ല ചിലവുള്ള ചികിത്സ, നല്ല മരുന്ന് വില, മരുന്നിനൊക്കെ നല്ല വിലയുണ്ട്.
ചത്തുപോയാലും എന്നാ എന്താ അങ്ങനെ പറയുന്നത്?
വേണ്ട കുറച്ച് മരുന്നൊന്നുമല്ല കേട്ടോ. ഇപ്പം ഇത്രയൊക്കെ ഡോക്ടർമാർ കണ്ടില്ലേ ഇവരുടെ മരുന്നാണ്
അഞ്ചാള് അത്യാവശ്യം മരുന്ന് തന്നിട്ടുണ്ട്.
എന്താ മരുന്നുകളാണ് കേട്ടോ ഇതൊക്കെ. ഇനിയുണ്ട് മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് തന്നെയാണ് നമ്മൾ പറ്റുന്നത്.
പേര് നോക്കിയേക്കാം.
അങ്ങനെ ഇനി മരുന്നുകളും കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. അപ്പോൾ എപ്പോഴും എന്നോട് പറയും, ഇവർക്ക് വലിയ അസുഖമൊന്നുമില്ല, ഇവർ വെറുതെ ഇരിക്കും, ഇങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കണു, തടിച്ചു കൊഴുത്തിരിക്കണു എന്ന് പറയണവരോട് ഇപ്പോൾ വിളിച്ചാ കേട്ടോ.
പോരാട്ടാ.
തടിച്ചു കൊഴുത്തിരിക്കുന്നവരോട് പറഞ്ഞോടൊരു പ്രത്യേക കാര്യം, നമ്മളൊരാളെ തടി കണ്ടിട്ടോ ഒരാൾ ഇരിക്കണത് കണ്ടിട്ടോ നമ്മൾ വിലയിരുത്തരുത്. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ തടിച്ചിരിക്കുന്നതിന് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര ദിവസമായി നേരെ ചെന്ന് ഫുഡ് കഴിച്ചിട്ടെന്ന് പറയും. ഓൾറെഡി ഞാൻ കഴിക്കുന്ന ഫുഡ് എത്രത്തോളം ഉണ്ടെന്ന് ഇവർക്കറിയാം.
ആ ഒരാഴ്ചയായിട്ട് ഇപ്പം അതും വേണ്ട. എന്താ വെച്ചെങ്കിൽ ഒന്നും കഴിക്കലില്ല, ഭക്ഷണം കഴിക്കാൻ.
ഇന്ന് ഉച്ചത്തെ ഫുഡ് കഴിച്ചു, അത് ഛർദ്ദിച്ചു. ഛർദ്ദിക്കാൻ വരിക, ഫുഡ് കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, ഫുഡ് വേണ്ട, ഫുഡ് കാണുമ്പോൾ മട്ടിപ്പോകുന്ന
ഡോക്ടറോട് പറഞ്ഞപ്പോൾ ബ്ലഡ് തന്നെ ആവും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഓരോ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ അതൊക്കെയാണ്.
ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ എൻ്റെ ആയിരിക്കും എന്ന് പറയണേ. എന്താ ചെയ്യുക?
ബ്ലഡ് കുറവല്ലേ, അപ്പം അത് പറഞ്ഞ മാതിരി
അപ്പോൾ പിന്നെ ഒരു സന്തോഷം എന്താ വെച്ചാൽ ആസ്റ്റർ മെഡിക്കൽ സിറ്റി നമുക്ക് എങ്ങനെയാണ് എന്താണ് നാളത്തെ എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ഡോക്ടർമാരായാലും അവിടുത്തെ സ്റ്റാഫുകളായാലും ഭയങ്കര അടിപൊളി ആൾക്കാരാണ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അത് അവല്ല അവിടെ അങ്ങനെയാണല്ലോ, അതിൻ്റെ രീതി അങ്ങനെയാണല്ലോ, ആസ്റ്ററിലെ രീതി അങ്ങനെയാണ്.
എവിടത്തെ രീതി
എന്താ വെച്ചെങ്കിൽ ഒരു
ആസ്റ്ററിൻ്റെ രീതിയോടല്ല ചേട്ടാ, അത് ഓരോരുത്തരുടെ പെരുമാറ്റ രീതികളാണ്. മനസ്സിലായ? നമ്മൾക്ക് ഞാൻ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് അവിടുത്തെ രീതിയായിട്ടല്ല ഞാൻ പോയത്, ഞാൻ എൻ്റെ സ്വഭാവമായിട്ട് പോവാ.
അല്ല അവിടെ അങ്ങനെ ഒന്നും വിലയിരുത്താതെ ഒരു സ്ഥാപനത്തിൽ നിൽക്കാൻ പറ്റില്ല. ആ സ്ഥാപനത്തിൻ്റെ അതല്ലേ
ഇപ്പം നമ്മൾ പോയ സ്ഥാപനത്തിലെ അവസ്ഥയോ?
അത് ഈ പറഞ്ഞ മാതിരി ഇപ്പം കുന്നംകുളത്തുണ്ട്. ഇപ്പം നമ്മൾ
ഇപ്പം ഞാൻ പറഞ്ഞ ആസ്റ്ററിൽ ഇത്രയും വലിയ ഇന്റർനാഷണൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കേട്ടോ, അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും നമുക്ക് ഇതുവരെ അനുഭവത്തിൽ അങ്ങനെ എല്ലാ സ്റ്റാഫുകളും നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അനുഭവത്തിൽ ഇതുവരെ നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് നമുക്ക് അറിയാം കേട്ടോ. അത് ഡോക്ടർമാർ, ഡോക്ടർ സൗമ്യ ആയാലും ഡോക്ടർ നയൻതാര ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളും, ഡോക്ടർ സൗമ്യയുടെ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളും അവിടുത്തെ ഡോക്ടർ അസിസ്റ്റൻറ്റും അവരൊക്കെ അടിപൊളി ഡോക്ടർമാരാണ്. എന്താ വെച്ചാൽ അവർക്ക് നമ്മളെ നോക്കി ചിരിക്കുക, നമ്മളെ വിശേഷം അറിയാനൊന്നും ആവശ്യമില്ല. അവർ വരുന്ന ഡോക്ടറാണ് മരുന്ന് പോകണം, അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷെ അവർ നമ്മളെവിടെ ഇരിക്കണ നമ്മളെ അടുത്ത് ചിരിക്കാൻ, നമ്മളുടെ വിശേഷങ്ങൾ ചോദിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണെന്ന് അറിയോ. അതുകൊണ്ട് ഒന്നും അവർക്ക് നഷ്ടപ്പെടില്ല. അവർ ചെറുതാവല്ല, അവർ വലുതാവണേ ഉള്ളൂ. സത്യം. നമുക്ക് അവരെ മനസ്സിലൊക്കെ നമുക്ക് അവർക്കൊക്കെ നമ്മൾ വലിയൊരു സ്ഥാനം കൊടുക്കുക. വരാമ.
ഡ്രസ്സ് മാറ്റിക്കോ.
അപ്പോൾ അങ്ങനെ പിന്നെന്താ വിശേഷം?
വേറൊന്നുമില്ല, ഇന്ന് ഭയങ്കര തലവേദന, അതാണ് ഏറ്റവും വലിയ വിശേഷം.
എന്തുണ്ട്? ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല, തല ചൂടെടുക്കണ്ടോ?
അറിയ നല്ല ഉറക്കം, തലച്ചോറ് ചെറുതായിട്ട് വരുന്നുണ്ടോന്ന്. അതായത് ഇന്നലെ ഇന്നിപ്പോൾ ആസ്പത്രിയിൽ പോണത് ആലോചിച്ചിട്ടുള്ള ഉറക്കം ശരിയാവാണ്ട് ഇപ്പം നല്ല തലവേദനയും.
ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഉരുളിച്ചിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, വരുന്നോടത്ത് വെച്ച് കാണാം, വരുന്നോട് എന്ത് ചെയ്യാ, എനിക്ക് ടെൻഷൻ, എനിക്ക് വേണ്ടി ഇത്രയും കാശ് അത് ചെലവാകണം,
എന്താ വരണോടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഇതിന്നൊരു മോചനം ഉണ്ടാവുന്ന അല്ല, അത് നമ്മൾ പ്രതീക്ഷിക്കാലോ.
മോചനം ഉണ്ടാവില്ല എന്നൊന്നും പറഞ്ഞതല്ലേ? ഇല്ല, ഉണ്ടാവില്ല. പ്രതീക്ഷിച്ചിട്ട് എന്താ കാര്യം? ഡോക്ടർ തീർത്തും പറഞ്ഞ കാര്യമാണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ എത്ര നാൾ നമ്മൾ സ്റ്റീറോയിഡിൻ്റെ ഇതിൽ മുന്നോട്ട് പോകും?
അതുകൊണ്ട് അത്
എന്നായാലും നമുക്ക് സ്റ്റീറോയിഡ് നിർത്തിയേ പറ്റൂ അല്ലേ? ലൈഫ് ലോങ് നമുക്കിപ്പോൾ ഈ കഴിക്കുന്ന മരുന്നൊക്കെ ഡേഞ്ചറാന്ന് അവരെന്നെ പറയണത്. എന്താ വെച്ചാൽ 7 ആഴ്ച ആയിട്ടാണ് കാണിക്കുന്നത്.
അല്ല, അതാണ് ഈ ഒരു അസുഖം കാരണം ശരീരത്തിന് മൊത്തം ചികിത്സിക്കേണ്ട ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അതാണ്. ഇപ്പൊ
നമുക്ക് കൂടുതൽ വിഷമം നമുക്ക് ഈ കമൻറ്റുകൾ വരുമ്പോൾ ഉള്ള വിഷമം, അവർക്ക് അസുഖമൊന്നുമില്ല, അവർ വെറുതെ പറയണം, അവർ വെറുതെ. നമ്മളാരും 10 രൂപ അടിച്ചിട്ടല്ല നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് പറയണല്ലേ. നമ്മളെ അനുഭവങ്ങളാണ് നമുക്ക് പറഞ്ഞത്. എന്താ വെച്ചാൽ എൻ്റെ പോലെ വരുമ്പോൾ ഓരോരുത്തർക്കും എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയട്ടെ, നമുക്ക് യൂട്യൂബിൽ തന്നെ വരുമാനം കൊണ്ട് കാരണം കൊണ്ടാണ് നമ്മുടെ ലൈഫ് കഴിഞ്ഞ് പോണേ. അതിൻ്റെ ഇടയിൽ ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മാസം എങ്ങനെ വരും? ഒരു സാധാരണ ഒരു ഫാമിലിക്ക് ചികിത്സയ്ക്ക് 30,000 40,000 മാസം എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കിയേ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ 12-13,000 രൂപയുടെ അടുത്താണ് ബ്ലഡ് ടെസ്റ്റിന് മാത്രം.
ഇനിയിപ്പോ അടുത്ത തവണ പോകുമ്പോഴും ഈ ടെസ്റ്റൊക്കെ വേണം.
അതുപോലെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, നമ്മളെന്താ ചെയ്യുക? അപ്പം ഞാൻ നമുക്ക് പരമാവധി അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജിൽ കാണിച്ചോണ്ട് നമുക്ക് അടുത്തുള്ള ഇതാണ് ഞാൻ പാട്ട് നമ്മൾ പോയി കാണിച്ചു, നമ്മളെ വിശ്വസ്തയോടുകൂടി നിൽക്കുക.
ഉം.
മെഡിക്കൽ കോളേജിൽ കാണിച്ചുകൊണ്ട് എല്ലാവരും മാറണമെന്നില്ല, ഉണ്ടാ? മെഡിക്കൽ കോളേജിൽ കയ്യാപത്താൻ പറ്റുന്നവരില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ മാത്രമേ നല്ലതുള്ളൂ, മെഡിക്കൽ കോളേജിൽ മാത്രമേ നടക്കണുള്ളൂ, മെഡിക്കൽ കോളേജിൽ ഫ്രീ ചികിത്സ നമ്മൾ പറയട്ടെ. നമ്മൾ ഡോക്ടറെ കാണിച്ചു, അപ്പോൾ നമ്മളെ ഡോക്ടറെ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോവാം.
നമ്മളിപ്പോൾ വയ്യാണ്ടായി നമ്മുടെ വീട്ടിലുള്ളവർ ഏറ്റവും ബെസ്റ്റ് എവിടെയാ വെച്ചാൽ അവിടെ കാണിക്കണതിന് നമ്മളെല്ലാവരും ചിന്തിക്കല്ലേ. ഞാൻ അവരോട് പറഞ്ഞു എന്നെ അവിടെ കൊണ്ടുപോകണ്ട, എന്നോട് ഏതെങ്കിലും ഹോസ്പിറ്റൽ കൊണ്ടുപോയാൽ മതി, എന്നെ ഓപ്പറേഷൻ ചെയ്താൽ. ഞാൻ ചോദിച്ചിരിക്കാം, എന്നോട് എന്താ പറഞ്ഞത്?
അത് അല്ല, അതിന് നമുക്ക് ഇതല്ല, അതിനെ പറ്റിയ
തീർത്തും അവർ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ച്, അമ്മ ഞങ്ങൾക്ക് വയ്യാണ്ടാണല്ലോ, അല്ലാണ്ട് ഞങ്ങൾക്ക് വയ്യാണ്ടാണ് വെച്ച് നീ എന്നെ എവിടേക്കോ കൊണ്ടുപോകാ? തീർച്ചയായിട്ടും ഇവിടെ ചികിത്സയ്ക്ക് ഏറ്റവും ഇവിടെ തന്നെ നല്ലത് കിട്ടാൻ പറ്റുന്ന വെച്ചാൽ അവിടേക്ക് ഞാൻ കൊണ്ടുപോകും. നമ്മളോട് പറ്റാവുന്നത് നമ്മൾ ലാസ്റ്റ് അവസ്ഥ തന്നെ.
അല്ല, അപ്പത് ചികിത്സിക്കണ രീതി ഇതായിട്ടല്ല, നമ്മുടെ കഷ്ടകാലത്തിന് വന്ന അസുഖങ്ങള് അത് തരണം ചെയ്യാൻ പറ്റാത്ത വിധത്തിലായിട്ടാണ് നിൽക്കണം. അതായത് ഇത്രയും മാസം നവംബറിൽ തുടങ്ങിയിട്ടുള്ള ചികിത്സ ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, മാർച്ച്, 5 മാസമായി. എന്നിട്ടും ഇതിന്നൊരു എത്ര കാലം ഇങ്ങനെ ചികിത്സ വേണ്ടി വരും? എന്നിട്ടും അത് ഒരു ഭാഗമല്ലേ, ശരീരത്തിൻ്റെ മൊത്തം ഭാഗങ്ങൾക്ക് ബാധിച്ചു തുടങ്ങി. അതാണ് എന്തായാലും ദൈവത്തെ വിളിക്കപ്പം അത്ര വേറെ വഴിയൊന്നുമില്ല. തലവേദനിക്കണ കാരണമാണ്.
എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ബ്ലഡ് കിഡ്നി ലിവറിൻ്റെ നോക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ തരുന്ന ഗുളികകൾ കിഡ്നി ലിവറിനും ബാധിക്കുന്നതാണ്. അതെ, ഇപ്പം മൂത്രത്തിൽ ഭയങ്കര ഇൻഫെക്ഷനാണ്, മൂത്രം ഒഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് അവിടെ ഉണ്ടാകുന്ന പുകച്ചിലും വേദനയും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും അതൊക്കെ നമ്മൾ അതൊക്കെ വേണ്ട. ഞാൻ ഇങ്ങനെ നടക്കണത് എന്താന്ന് അത് എനിക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം. ഞാനിപ്പോൾ ഒരടുക്കളയിൽ ഒരു പണിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നടക്കുന്നുണ്ട്. അത് ഞാൻ കിടന്നു, എനിക്കിതൊക്കെ വയ്യ, എനിക്ക് നടക്കാൻ വയ്യ, പക്ഷെ ഞാൻ കിടന്നു. പക്ഷെ ഞാൻ കെടുപ്പേ ആവുള്ളൂ. ഞാൻ പറഞ്ഞ എനിക്കില്ല, അതൊക്കെ ഉറപ്പാ. എന്നുവെച്ചാൽ എൻ്റെ അമ്മയ്ക്കൊരു വയ്യാണ്ട് അമ്മയ്ക്ക് അമ്മ അകത്താളാന്ന് അമ്മയ്ക്ക് എടുപ്പായി, പിന്നെ അമ്മ നടക്കണ്ട വെച്ചത്. അമ്മയ്ക്ക് കാലിന് കുഴപ്പമുണ്ടായിട്ടില്ല, ഇപ്പം നടക്കണ്ട. അതങ്ങനെയാണ്, നമുക്ക് വയ്യാണ്, നമ്മൾ തളർന്ന് കിടന്നാൽ നമ്മൾ കെടുപ്പാവും. പിന്നെ നമ്മൾ തീരെ തല പൊന്താണ്ട് തല പക്ഷേ 2 ദിവസം ഞാൻ ഇങ്ങനെ കിടന്നു, മൂന്നാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കാൻ നോക്കും. എന്നുവെച്ചാൽ നമ്മൾ ആ കിടന്നാൽ ആ കെടുപ്പ് അങ്ങനെ കിടന്നു പോകും, രോഗിയായി മാറും നമ്മൾ. പക്ഷെ നമുക്ക് രോഗിയാവാൻ നമ്മുടെ മനസ്സനുവദിക്കണില്ല. എന്താ വെച്ചാൽ നമുക്ക് ഇനിയും 15 വർഷമായിട്ട് നമ്മുടെ ടെൻഷൻ ഒരുക്കുന്നത് എന്താ വെച്ചാൽ അസുഖങ്ങളാണ് കേട്ടോ ഞങ്ങളെ തളർത്തിക്കുന്നത്. ഇത്രയും വർഷം ഞങ്ങളുടെ ലൈഫിൽ അസുഖങ്ങളുണ്ട്, അല്ലാണ്ട് ഇപ്പം ഞാനും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നുമല്ല. ഓരോ അസുഖങ്ങളും മാറി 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 ഞങ്ങളെന്നെ പിന്തുടർന്ന് പിന്തുടർന്നിട്ട് ഓരോ പ്രാവശ്യം വരുമ്പോൾ ആദ്യം പൊന്നൂനായിരുന്നു ഭയങ്കര കേമായിട്ടൊരു അസുഖം വന്നു. അപ്പം ഞാൻ ചോദിച്ചു കിഡ്നിക്ക്, അപ്പം ഞാൻ ഇതോടുകൂടി കഷ്ടകാലമൊക്കെ കഴിച്ചു, ഇനി നല്ല കാലമാവും, ഇനി വരില്ല ചോദിച്ചു. അത് കഴിഞ്ഞ് 2 മാസം ആകുമ്പോഴേക്കാണ് കുഞ്ഞിന് വന്നത്. അപ്പോൾ അതോടുകൂടി ഞാൻ തളർന്നു. കുഞ്ഞിന് വന്ന് ചെറുതല്ല, വലിയൊരു അസുഖമായിരുന്നു. അതോടുകൂടി ഞങ്ങൾ തളർന്നു. അപ്പോൾ ഞാൻ എന്നോട് ഞാൻ എന്നാ ചേട്ടാ നമുക്ക് നല്ല കാലം എന്ന് പറയും. അപ്പോൾ എന്നോട് പറയും നമുക്ക് വയസ്സാം കാലത്ത് നല്ല കാലമാണ്. ഇനി എന്നാ നല്ല കാലം?
ഇപ്പോഴും വയസ്സായിട്ടില്ലല്ലോ.
എത്ര ഉദ്ദേശിക്കുന്നത് വയസ്സ്?
വയസ്സിൻ്റെ അച്ഛൻ്റെ ഒക്കെ അത്ര ആകുമ്പോഴാണ് വയസ്സാവുള്ളൂ.
നമ്മളുണ്ടാവോ?
95 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഉണ്ടാവും.
നമ്മളുണ്ടാവോ? അത് ചതലരിച്ചു പോകുന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അതാ ഞങ്ങൾക്ക് നല്ല സമയം ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് നല്ല സമയത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണില്ല. നല്ല സമയം ഉണ്ടായിട്ട് ഞങ്ങൾ ചിരിക്കൂ, സന്തോഷിക്കൂ, ഞങ്ങൾ കെട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ചിലർക്ക് നമ്മുടെ ഒരു ഭാര്യ ഭർത്താവിൽ ഒരു ബെഡ്റൂമിൽ നമുക്ക് ഒരു കടം അല്ലെങ്കിൽ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിൽ ടെൻഷൻ അടിച്ച് ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ ലൈഫ് ഇങ്ങനെ പോകും. പക്ഷെ ഞാൻ ഇതിന് സമ്മതിക്കാറില്ല കേട്ടോ. ഞാൻ എന്ത് ടെൻഷൻ ആണെങ്കിലും അത് ഞാൻ ഇവിടെ ഈ സംസാരിച്ചില്ലേ അത് ഇവിടെ ഇടും.
ഞങ്ങളുടെ ലൈഫിലേക്ക് ഞങ്ങൾ ബെഡ്റൂമിലേക്ക് അത് കയറ്റാറില്ല. പിന്നെ ഞാൻ ശരിക്കും കളിക്കും. അത് വിഷമല്ലാണ്ടല്ല കേട്ടോ, മനസ്സിൽ ഒരുപാട് ഭാരങ്ങളും ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ഇന്നിപ്പോ തലവേദനിക്കണ കാരണം ഒന്നിനും ഒരു ഇതില്ല.
പക്ഷേ നമ്മൾ അത് എന്തപ്പം മോഹം കയ്യിൽ പിടിച്ചിരിക്കുന്നത്.
അല്ല, തലവേദനിക്കണ്ട ഉണ്ണി വേറെ
പക്ഷെ ഇന്ന് പിന്നെ വേറെ വിഷമം നമുക്ക് തൊട്ടടുത്ത് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ കുറച്ച് ആൾക്കാരാണ് നമ്മൾ സപ്പോർട്ട് ആയിട്ട്. ഒരാളുടെ നന്ദിനേച്ചിയുടെ ഉണ്ണിയുള്ള മോളുടെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഞങ്ങളല്ല 7 മണിക്കാണ് ഞങ്ങൾ മലങ്കര ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ മൂത്രം കൾച്ചർ ചെയ്യാൻ കൊടുക്കണം. എന്ന് വെച്ചാൽ മൂത്രം ഇന്ന് തന്നെ കൾച്ചർ ചെയ്യാൻ കൊടുക്കണം. വ്യാഴാഴ്ചക്ക് റിസൾട്ട് വരണം. എന്ന് വെച്ചാൽ ഇന്ന് രാത്രി എനിക്ക് ഗുളിക കഴിക്കണം.
മരുന്ന് മരുന്നിട്ടാ
ഈ ആ ഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അതായത് അണുക്കൾ ചത്തുപോകും. അപ്പോൾ അതെന്തിൻ്റെ അണുക്കളാണെന്ന് കൾച്ചർ ചെയ്യുമ്പോൾ മനസ്സിലാവില്ല. അപ്പം ഗുളിക മെഡിസിൻ കഴിക്കണേക്കാൾ അപ്പം അത് മലങ്കരയിൽ കൊടുത്ത് ഞാൻ ഇവിടെ എത്തുമ്പോൾ 8 മണിയാണ്. അപ്പം ഇത് നന്ദിനേച്ചി കാണുന്നു. പ്രത്യേകിച്ച് തിരക്കുകളൊക്കെ കഴിയുമ്പോൾ നന്ദിനേച്ചി വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു നന്ദിനേച്ചി ഞങ്ങൾ വരണമെന്നൊക്കെ ഞങ്ങൾ മുൻകൂട്ടി തന്നെ ചിന്തിച്ചും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്.
വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു പോകണമെന്ന്, പങ്കെടുക്കണമെന്ന്.
അപ്പോൾ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. എന്തായാലും ഉണ്ണികൾക്ക് ഉണ്ണികളുടെ ഹാപ്പി ബർത്ത്ഡേ. ഉണ്ണികളുടെ പേരൊക്കെ ഓർമ്മയില്ല, എന്തോ പ്രത്യേകിച്ച് വ്യത്യസ്ത പേരുകളൊക്കെയാണ്. ഇപ്പം 2 ഇരട്ട കുട്ടികളാണ്, 2 നല്ല ഭംഗിയുള്ള 2 സുന്ദരി മക്കളുടെ, അപ്പം 2 കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടുള്ള മക്കൾ. അപ്പം എന്തായാലും ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഒരുപാട് വർഷം ഒരുപാട് ഒരുപാട് വർഷം നല്ല സന്തോഷമായി ഹാപ്പി, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ.
ഒരുപാട് ആശം, ഒരു 100 വർഷം അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ.
ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞിട്ടുള്ള ആശംസയാണ് കേട്ടോ നന്ദിനേച്ചി.
നിങ്ങൾക്ക് വരാൻ പറ്റാത്തതിന് നല്ല വിഷമമുണ്ട്.
ഒരിക്കലും പിണങ്ങരുത്. അപ്പം ഇനി അടുത്ത് നന്ദിനേച്ചി വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും ഞങ്ങൾ വരും. ഞങ്ങളും ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻ ഞങ്ങൾ വിളിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അറിയില്ല.
ഇനി വിളിക്കണമെന്നില്ല, ഇനി വിളിക്കണമെന്നില്ല.
വാങ്ങണം അവിടെ ഫംഗ്ഷൻ നമ്മളെങ്ങനെ അറിയാം, അണ്ടിത്തോട്ട് ഫംഗ്ഷൻ അങ്ങനെ അറിയാം.
ഇല്ല,
അപ്പോൾ വിളിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ അറിയില്ല. പിന്നെ ഞങ്ങളോട് ഇനി നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നന്ദിനേച്ചി അറിയിക്കണം. അപ്പം 2 ദിവസം തന്നെ കുഞ്ഞിൻ്റെ ലൈഫിൽ പ്രത്യേക ഒരു സന്തോഷമുള്ള കാര്യം ഉണ്ടാകുമ്പോൾ അല്ലേ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളിടാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇടണ പാത്രം ഉണ്ടല്ലോ അവിടെ നോക്കിയേ. അപ്പം ഇത്രയും പറഞ്ഞോണ്ട് നമ്മുടെ വീഡിയോ ചുരുക്കാണ് അല്ലേ. അപ്പം നന്ദിനേച്ചി സോറി സോറി സോറി, 1000 സോറി നന്ദിനേച്ചിയോട്.
എനിക്കിന്ന് തീരെ വയ്യാത്തോണ്ടാണ്. ബായ്. ആ ഓക്കെ.
ബൈ.